ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഊട്ടിയിൽ ഒരുപാട് കാറ്റഗറി റൂം നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു വ്യത്യസ്തമായി ഒരു ഇരുന്നൂറ് ആൾ വരികയാണെന്നുണ്ടെങ്കിലും ഒന്നിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു റൂംസാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അതും പല കാറ്റഗറി ഉണ്ട്. Deluxe, super deluxe, normal, single room, എല്ലാ കാറ്റഗറിയും കിട്ടുന്ന ഊട്ടിയിലെ അതിമനോഹരമായും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയും കിട്ടുന്ന റൂം എന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അത് ഒരാൾ മുതൽ ഇരുന്നൂറ് ആൾ വരികയാണെന്നുണ്ടെങ്കിലും ഇരുന്നൂറ് ആൾ വരികയാണ്.
ഒരാൾ വന്നാലും ഇരുന്നൂറ് പേര് വന്നാലും നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാം. ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ഫസ്റ്റ് വരുന്നത് പാർക്കിംഗ് ആണ്.
ഓ, നമുക്ക് ഏതൊക്കെ കാറ്റഗറി?
ഒന്നോ രണ്ടോ മൂന്നോ നാല് ബസ് വന്നാലും ഏറ്റവും വലിയ
അതാണ് ഊട്ടിയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നേരൊക്കെ ഇവിടെ നാല് ചെയറൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നാണ്ടല്ലോ, ഓ പറയാനില്ല. Hi friends, drive by Jamshad എന്ന ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിൽ വരുന്നവർക്ക് ഏകദേശം മുപ്പതോളം റൂം അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറോളം പേർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം. അതുപോലെ അൻപതോളം ഫാമിലി ആയിട്ട് നിൽക്കാൻ പറ്റുന്ന കുറച്ച് റൂമുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് സൂപ്പർ ഡീലക്സ് റൂം. ഇവിടെ വരുന്നത് രണ്ട് ഡീലക്സ് റൂമും ഒരു കിച്ചണ്, ഡൈനിങ് ഹാള്, ലിവിങ്.
ഇത്
നമ്മളൊരു വീട്ടിൽ നിൽക്കുന്ന അതേ സെറ്റപ്പ് അല്ലേ?
അതേ അതേ അറ്റ്മോസ്ഫിയർ ആയിരിക്കും.
അതെ അതെ,
നിങ്ങൾക്ക് ഇനി ഫുഡിന്റെ ഗ്യാസ് പ്രൗഡ് ചെയ്യും, എല്ലാം ഉണ്ട്, ക്യാമ്പ് ഫയർ എല്ലാം സെറ്റപ്പും ഉണ്ട് ഇവിടെ.
ആ എല്ലാ സെറ്റപ്പും ചെയ്യും.
ആ
റൂമിൽ ഇനി എക്സ്ട്രാ ബെഡ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബെഡും ചെയ്യാം.
അതും അതല്ല, എല്ലാം ഇവിടെ
Twenty four hour free wifi, hot water, എല്ലാ സൗകര്യവും ഉണ്ട്. ഡ്രസ് ബോർഡ് ഒക്കെ ഒരുപാട് ഡ്രസ് ബോർഡ് ഉണ്ട്. ബാത്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂം ആട്ടോ. Heater twenty four hour work ചെയ്യുന്ന ഹീറ്റർ തന്നെയാണ്. ഇങ്ങനത്തെ രണ്ട് ബെഡ്റൂമാണ് ഇവിടെ. ഡൈനിങ് ഹാളും തന്നെ എല്ലാവർക്കും ഒന്ന് ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാം. അതുപോലെ കിച്ചണും. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ ബിൽഡിങ്ങിൽ ഇങ്ങനത്തെ നാല് സെക്ഷൻ ഉണ്ട്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താണോ ഇവിടെ നോക്കിയാൽ കാണാനല്ലോ, ഊട്ടി ടൗണിന്റെ ഒരു വ്യൂ ആണ് ഇവിടുത്തെ, അടിപൊളി വ്യൂ ആണ്. അപ്പൊ നമ്മളിപ്പോ കണ്ടത് സൂപ്പർ ഡീലക്സ് ആണ്. ഇനി കാണാൻ പോകുന്നത് ഡീലക്സ് റൂമാണ്. ഡീലക്സ് റൂമൊക്കെ കയറി വരുമ്പോൾ തന്നെ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്.
നമുക്ക്
കിച്ചൺ സൗകര്യമാണെന്നുണ്ടെങ്കിൽ കിച്ചൺ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്നൊരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണിന്റെ വ്യൂ അറിയുന്നത് Ooty town three sixty view ആണ്. ഇവിടെ അതുപോലെ ഒരു ബാത്റൂം ഉണ്ട്. അതുപോലെ ഇവിടെ ട്വന്റി ഫോർ അവർ ഫ്രീ വൈഫൈയും ഹോട്ട് വാട്ടറും എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. റൂമിന്റെ ടോയ്ലറ്റ് വരുന്നത് ഇവിടെയാണ്. കണ്ടില്ലേ, ഈ ഇവിടുത്തെ ബാൽക്കണി വ്യൂ ആണ് ഒരു രക്ഷയില്ലാത്തത്. ഊട്ടി മെയിൻ റോഡാണ് കാണുന്നത്. ഇത് നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന റോഡാണ്. അത് അങ്ങോട്ട് പോകുന്ന ഊട്ടി ടൗണിലേക്കാണ്. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ആണ് ഊട്ടി ടൗണിലേക്കുള്ളത്. മൂന്ന് കിലോമീറ്റർ പോയാൽ ബൊട്ടാണിക് ഗാർഡനിലെത്തും. അപ്പോൾ നിയറസ്റ്റ് ആണ്. എന്നാൽ ഊട്ടി ടൗണിൻ്റെ റഷൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് കാം ആൻഡ് ക്വൈറ്റായിട്ട് നിൽക്കാം. അപ്പോൾ നമ്മൾ സൂപ്പർ ഡീലക്സ് കണ്ടു, ഡീലക്സ് കണ്ടു. ഇനി സാധാ നോർമൽ റൂം. ഈ നോർമൽ റൂം ഇതേ നമ്മൾ നേരത്തെ കണ്ട അതേ ഫെസിലിറ്റി വരുന്നത്. കിച്ചണ്, രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, അതിൻ്റെ ടോയ്ലറ്റ് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഒരു ബെഡ് വരുന്നുണ്ട്, അതിന് ടോയ്ലറ്റും ഇവിടെ വരുന്നുണ്ട്.
നോർമൽ ഒരു സീറ്റിംഗ് റൂമുണ്ട്. ഇവിടെ ഒരു കിച്ചൺ സൗകര്യം ഉണ്ട്. പത്താളൊക്കെ വരികയാണെന്ന് ഫാമിലി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ബെഡും എക്സ്ട്രാ ബെഡൊക്കെ ചെയ്തിട്ട് അതുപോലെ ഇവിടെ ഇനി സിംഗിൾ റൂംസും ഉണ്ട്, ഫ്ലാറ്റ് ടൈപ്പ് റൂംസും ഉണ്ട്.
യെസ്,
നമുക്ക് അതും കാണാം നമുക്ക്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ മൂന്ന് ബെഡ്റൂമിലെ നോർമൽ റൂംസ്. ഇവിടെ ഒരു സിറ്റിംഗ് ഉണ്ട്, മൂന്ന് ബെഡ്റൂം ഉണ്ട്. അതുപോലെ ഇവിടെ ബെഡ്റൂമിൽ നിന്ന് വ്യൂ വരുന്നത് നമ്മൾ നേരത്തെ കണ്ടിരുന്ന ആ ക്യാരറ്റ് ഫാമിങ്ങും നമ്മൾ ഊട്ടി ടൗണിൻ്റെ ഒക്കെ ഒരു വ്യൂ തന്നെയാണ് ഇവിടുന്നും വരുന്നത്. ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് റൂം, ഇങ്ങനെ ഇവിടെ മൂന്ന് റൂം, പിന്നെ ഒരു സീറ്റിങ്ങും.
ഫാമിലിക്ക് സുഖമായിട്ട് അക്കോമഡേറ്റ് ചെയ്യും.
മൂന്ന് ഫാമിലിയൊക്കെയാണ്.
അവർ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചില ആളുകൾ വന്നു കഴിഞ്ഞാൽ അഞ്ച് ഫാമിലി വരെ താമസിക്കും. എക്സ്ട്രാ ബെഡ് ഇട്ട് കൊടുത്ത് കുറച്ച് സുഖമായിട്ട്.
ആ എക്സ്ട്രാ ബെഡ് നമ്മൾ ഈ കാണിച്ചതൊക്കെ ഏത് കാറ്റഗറിയിലും കൊടുക്കും. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, എങ്ങനെയാണോ വേണ്ടതെന്ന് നമ്മൾ ബന്ധപ്പെട്ടാൽ അതേ കാറ്റഗറിയിൽ തരും.
നമ്പർ ഓഫ് പീപ്പിൾ എങ്ങനെയാണോ അതനുസരിച്ച് ആ കാറ്റഗറി കൊടുക്കും.
അതെ. ഇനി നമുക്ക് ഇവിടെ സെപ്പറേറ്റ് സിംഗിൾ റൂംസ് കാണാം. ഞാൻ പറയാം, twenty four hour free wifi, വൈഫൈൻ്റെ password അടക്കം ഇവിടെ. ഇവിടെ ഇങ്ങനത്തെ സിംഗിൾ റൂംസിനും ബാൽക്കണി ഉള്ള റൂംസ് ഇവിടെ ഉണ്ട്. ഇവിടുത്തെ വ്യൂ വരുന്നത് നമ്മളെ കോട്ടേജിന്റെ വ്യൂ ആണ് വരുന്നത്. നമ്മൾ റൂമെല്ലാം കണ്ട് നമ്മളിതിന്റെ ഏറ്റവും ടോപ്പിലെത്തിയേക്കാണ്. ഈ ടോപ്പിലെത്തി ഇവിടെ ഇരിക്കാൻ കാരണം എന്താണോ, വൈകുന്നേരമൊക്കെ ഇവിടെ നാല് ചെയറൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നാണ്ടല്ലോ, പറയാനില്ല, നല്ല തണുപ്പുണ്ട്.
പെരും തണുപ്പുണ്ട്.
കോയമ്പത്തൂരിൽ നിന്നൊക്കെ വരുന്ന ഊട്ടിയിലേക്ക് പോകുന്ന മെയിൻ റോഡാണിത്. ഈ വണ്ടി ബസ്സൊക്കെ പോകുന്ന കണ്ടില്ലേ, ലൗഡിൽ സ്കൂളാണ് ആ കാണുന്നത്. നമ്മളെ ഊട്ടിൻ്റെ ത്രീ സിക്സ്റ്റി വ്യൂ ആണ് ഇവിടെ നിന്നാൽ. അതിമനോഹരമായ കാഴ്ച. നമ്മൾ ഗ്രൂപ്പ് ടൂറും എല്ലാവരും വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ബസ് വരുമ്പോൾ പാർക്ക് ചെയ്യാൻ സ്ഥലമല്ല. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമ്മൾ കണ്ട് പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ ഒരാളാണെന്നുണ്ടെങ്കിലും ഇരുന്നൂറ് പേരാണെന്നുണ്ടെങ്കിലും ഇവിടെ അക്കോമഡേഷൻ ചെയ്യാം, ഏത് കാറ്റഗറി.
കോട്ടേജിന്റെ ഏരിയയുടെ പേരാണ് ഫൺ സിറ്റി. ഫൺ സിറ്റി എന്ന് പറഞ്ഞാൽ ഊട്ടിയിലെ തന്നെ നല്ല കാറ്റഗറിയിലുള്ള ഡീസൻസി ആയിട്ടുള്ള ആളുകൾ മാത്രം താമസിക്കുന്ന സ്ഥലമാണ് അവിടെ.
വൺ സിറ്റി, അതെ, സ്റ്റേ ചെയ്യുന്ന അതെ
അവിടെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്ത ഏരിയയാണ്.
അതെ.
ഫാർമിംഗ് ആണ് താഴത്തല്ല, ക്യാരറ്റ് അങ്ങനത്തെ ഫാർമറാണ് താഴത്തുള്ള സ്ഥലം. നമ്മുടെ സൈറ്റ് സീൻസ് എല്ലാം കാണുന്നതൊക്കെ ഇവിടെ തന്നെ.
ഇവിടുത്തെ റേറ്റ് നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നില്ല. എന്താ വെച്ചാൽ ഇവിടുത്തെ റേറ്റ് ഒക്കെ സീസൺ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും. നമ്പർ ഞാൻ താഴെ കൊടുക്കുക, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്താൽ വിളിച്ച് അന്വേഷിച്ചിട്ട് വന്നാൽ മതി. അതുപോലെ അപ്പം നമുക്ക് നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ.